അയാൾ ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായ നേപ്പാളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ചാണ്. പ്രത്യേകിച്ച് നേപ്പാളിലൊരു ജെൻസി റെവല്യൂഷൻ എന്ന പേരിൽ വലിയൊരു മൂവ്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട റീസൺസ് എന്തൊക്കെയാണ്, അത് നമ്മുടെ രാജ്യത്തെയും അതുപോലെ നേപ്പാളിനെയും എങ്ങനെയാണ് ബാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഈ ജെൻസി റെവല്യൂഷന്റെ കാരണമായിട്ട് പറയപ്പെടുന്നത് സെപ്റ്റംബർ 5-ന് കഴിഞ്ഞ ദിവസം രാജ്യത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സോഷ്യൽ മീഡിയകൾ, ഉദാഹരണത്തിന് യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയകൾ ബാൻ ചെയ്തുകൊണ്ടുള്ള ഗവൺമെന്റിന്റെ ഉത്തരവാണ് ഇതിന്റെ കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതല്ലാത്ത പല റീസൺസും ഇതിന് പിന്നിലുണ്ട് എന്നാണ് ഈ ഒരു ഡെമോൺസ്ട്രേഷന്റെ സ്ലോഗനുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്തെ വലിയൊരു ഡെമോൺസ്ട്രേഷൻ ആരംഭിക്കുന്നു, പ്രൊട്ടസ്റ്റുകൾ രൂപപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ട് കാഠ്മണ്ഡു കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വലിയ പരേഡുകൾ നടക്കുന്നു. അതിനെ തുടർന്ന് വിദ്യാർത്ഥികളെല്ലാവരും യൂണിഫോമിലായിട്ട് ഇതിന് അണിനിരക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ ജെൻസി റെവല്യൂഷൻ എന്ന് ഇതിന്റെ പേര് വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അവർ പാർലമെന്റിലേക്ക് ഇരച്ചു കയറുന്നു, പാർലമെന്റ് കത്തിക്കുന്നു, സ്വാഭാവികമായിട്ടും ഹോം മിനിസ്ട്രി രാജിവെക്കാൻ സന്നദ്ധത പ്രഖ്യാപിക്കുന്നു. അവസാനമായിട്ട് KP Sharma Oli രാജ്യത്തെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ തന്നെ നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായിരുന്ന മ്യാൻമറിൽ ഒരു റോഹിംഗ്യ ക്രൈസിസ് ഉണ്ടായ സമയത്ത് ഒരുപാട് ഇമ്മിഗ്രേഷൻ നമ്മുടെ രാജ്യത്തേക്ക് ഉണ്ടായി. അത് ആസാമിലും അതുപോലെ ബംഗ്ലാദേശിലും ബംഗാളിലും ഒക്കെ നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. അതിന് സമാനമാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന ഷെയ്ഖ് ഹസീനക്കെതിരെ നടന്നൊരു മൂവ്മെന്റ് ബംഗ്ലാദേശിൽ നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ടും ഒരു ഇൻസ്റ്റാബിലിറ്റി തൊട്ടടുത്ത രാജ്യങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തെയൊക്കെ വ്യാപകമായി ബാധിക്കുന്ന ഇമ്മിഗ്രേഷൻ ക്രൈസിസിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ജെൻസി റെവല്യൂഷന്റെ പിന്നിലെ പ്രധാനപ്പെട്ട റീസൺസ് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയപ്പെടുന്നത് കറപ്ഷനാണ്. 2008-ന് ശേഷം, ഏകദേശം 2008-നാണ് രാജ്യത്ത് രാജഭരണം അവസാനിക്കുന്നത്. അങ്ങനെ ഒരു പാർലമെന്ററി റിപ്പബ്ലിക്, നമ്മുടെ രാജ്യത്തിന് സമാനമായ സ്വഭാവത്തിലുള്ള പാർലമെന്ററി റിപ്പബ്ലിക് രൂപീകരിക്കപ്പെടുന്നത് 2008-ന് ശേഷമാണ്. അങ്ങനെ ഏകദേശം 14ഓളം ഗവൺമെന്റുകൾ ഇക്കാലയളവിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു ഗവൺമെന്റിന് പോലും 5 വർഷത്തെ ടേം കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ല എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. അതായത് ജനങ്ങളുടെ ആസ്പിറേഷൻസിനെ ഫുൾഫിൽ ചെയ്യാൻ അവിടെ ഭരിക്കുന്ന പാർട്ടികൾക്കോ ഭരിക്കുന്ന സർക്കാരുകൾക്കോ കഴിയുന്നില്ല. അതുകൊണ്ട് രാജ്യത്തെ ബാധിച്ചിട്ടുള്ള കറപ്ഷനെതിരെയുള്ള ഒരു മൂവ്മെന്റ് ആയിട്ടാണ് ഇത് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് ഈ കറപ്ഷൻ ഒരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്, ഇപ്പോൾ 2017-ല് ഒരു ജെറ്റ് വാങ്ങുന്നതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡീല് ഗവൺമെന്റ് മറ്റ് ഒരു രാജ്യവുമായിട്ട് ഏർപ്പെട്ടിരുന്നു. പക്ഷേ അതിൽ വലിയ കറപ്ഷൻ നടക്കുകയും അങ്ങനെ അറൗണ്ട് $1.47 ബില്യൺ നഷ്ടം ഈ നമ്മുടെ ഗവൺമെന്റിന് അല്ലെങ്കിൽ രാജ്യത്തിനുണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് Nepo kids, അതായത് രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒഫീഷ്യൽസ്, പ്രൈം മിനിസ്റ്ററും അതുപോലെ പ്രസിഡന്റിനെയും ഒക്കെയുള്ള റോയൽ ഫാമിലി മെമ്പേഴ്സുകളൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും താമസിക്കുന്നു. അവർ വളരെ ലക്ഷറിയസ് ആയ ലൈഫ് സ്റ്റൈലാണ് ജീവിക്കുന്നത്. പാവങ്ങളായ ജനങ്ങൾക്ക് അത് ആസ്വദിക്കാനോ സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കേണ്ട മിനിമം ഡെവലപ്മെന്റ് രാജ്യത്ത് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിനെ ജനങ്ങൾ ഈ സർക്കാരിനെതിരെ മുന്നോട്ട് വരാനുള്ള പ്രധാനപ്പെട്ട റീസൺസായി പറയുന്നത്. പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസിന് ഒരു മാസത്തിൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്ന ഒരു സാലറി എന്ന് പറയുന്നത് 65,000 രൂപയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ ലക്ഷറീസ് ലൈഫാണ് ഇവരുടെ റോയൽ ഫാമിലിയിലുള്ള ആളുകൾ ജീവിക്കുന്നത് എന്ന് ഈ ടിക്ടോക്ക് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഈ പ്രക്ഷോഭകാരികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് രാജ്യത്തെ ബാധിച്ചിട്ടുള്ള കറപ്ഷൻ അവസാനിപ്പിക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയപ്പെടുന്നത് രാജ്യത്ത് ജോബ് ക്രൈസിസ് അല്ലെങ്കിൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് വളരെയധികം കൂടുതലാണ് എന്നതാണ്. ഏകദേശം 19% അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ആണ് നേപ്പാളിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും വളർന്നു വരുന്ന തലമുറക്ക് അവരെ അവരുടെ ഫ്യൂച്ചറിനെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ രാജ്യത്ത് കറപ്ഷനും അതുപോലെ എംപ്ലോയ്മെന്റും നടക്കുന്നില്ല എന്നും ഏകദേശം എല്ലാ വർഷവും 5000-ത്തോളം ആളുകൾ രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോകുന്ന ഒരു സാഹചര്യം രാജ്യത്തുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കറപ്ഷനെതിരെ, മറ്റൊന്ന് ജോബ് ക്രൈസിസിനെതിരെ, മറ്റൊന്ന് ഈ നെപ്പോ കിഡ്സിന്റെ ലക്ഷറീസ് ലൈഫ് ജീവിക്കുന്നതിനെതിരെയൊക്കെയാണ് പ്രൊട്ടസ്റ്റ് ആരംഭിച്ചതെന്നും അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട റീസൺസ് എന്ന് ഒക്കെയാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ബാൻ കേവലം ഒരു ട്രിഗറിംഗ് പോയിന്റ് മാത്രമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഇത് ബാധിക്കുന്നത് നോക്കാം. നേപ്പാൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകങ്ങളിലൊന്നാണ്. കാരണം ഇപ്പോൾ ചൈനയുടെ ഫൈവ് ഫിംഗർ പോളിസി എന്ന് പറയുന്ന ഒരു പോളിസി ഉണ്ട്. അതായത് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ലഡാക്ക്, അതുപോലെ അരുണാചൽ പ്രദേശ്, സിക്കിം, അതുപോലെ നേപ്പാൾ, ഭൂട്ടാൻ അടക്കമുള്ള പ്രദേശങ്ങളൊക്കെ ചൈനയുടേതാണ് എന്നുള്ള ഒരു വാദം ചൈനയ്ക്ക് വളരെ നേരത്തെ തന്നെയുണ്ട്. അപ്പോൾ ഇതിനെ തുടർന്ന് നേപ്പാളും ഇന്ത്യയും ഒരു ഫ്രണ്ട്ഷിപ്പ് അലയൻസ് 1950 മുതൽ തന്നെ നിലനിർത്തി പോരുന്നുണ്ട്. അതിനെ തുടർന്ന് നേപ്പാളിലെ ജനങ്ങൾക്കും ഇന്ത്യക്കാരായ ജനങ്ങൾക്കിടയിൽ ഒരു ഫ്രീ കൊറിഡോർ ഉണ്ട്, പരസ്പരം സഞ്ചരിക്കാൻ വിസ നിയന്ത്രണങ്ങളില്ല. അതുപോലെ ഇന്ത്യയിലും അതുപോലെ നേപ്പാളിലും ജോലി ചെയ്യാനുള്ള അവകാശം പൗരന്മാർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ആർമിയിൽ ഗൂർഖ റെജിമെന്റ് എന്ന് പറയുന്ന ഒരു റെജിമെന്റ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഗൂർഖ റെജിമെന്റിലെ ബഹുഭൂരിഭാഗം ആളുകളും നേപ്പാളി സിറ്റിസൺഷിപ്പ് ഉള്ള അല്ലെങ്കിൽ നേപ്പാളിൽ കുടുംബ ബന്ധമുള്ള ആളുകളൊക്കെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും വളരെ അവിഭാജ്യമായ ഒരു ബന്ധം നിലനിർത്തുന്ന ഒരു രാജ്യമാണ്. ഇനി ബംഗ്ലാദേശിൽ നടന്ന പോലെയുള്ള ഒരു ഇൻസ്റ്റാബിലിറ്റി നേപ്പാളിൽ ഉണ്ടാവുകയാണെങ്കിൽ, ഒരു എക്കണോമിക് ക്രൈസിസ് നേപ്പാളിൽ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചൈനയുടെ ഇൻഫ്ലുവൻസ് വളരെയധികം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം ചൈനയുടെ road and belt and road initiative ഒക്കെ കടന്നു പോകുന്ന ഒരു ഭാഗം കൂടിയാണ് നേപ്പാൾ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ചൈന അവിടെ ഇൻഫ്ലുവൻസ്, ചൈനക്ക് സ്വാഭാവികമായിട്ടും നേപ്പാൾ ഇൻഫ്ലുവൻസ് ഉണ്ടാവുകയാണെങ്കിൽ അത് രാജ്യത്തിന്റെ യൂണിറ്റി അല്ലെങ്കിൽ രാജ്യത്തിന്റെ സോവർജിനിറ്റിയൊക്കെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെയും നേപ്പാളിന്റെയും ഇടയിൽ പോറസ് ബോർഡറാണ്, അതിനെല്ലാം അതിർത്തികളില്ല. അത് സ്വാഭാവികമായിട്ടും ഇമ്മിഗ്രേഷൻ വലിയൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടാവുകയും അത് വലിയ കലാപമായിട്ട് രൂപപ്പെടുകയും ചെയ്താൽ അത് നമ്മുടെ രാജ്യത്തിലേക്ക് ഒരുപാട് ഇമ്മിഗ്രേഷൻ വരാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയപ്പെടുന്നത്. അപ്പോൾ സാധാരണ ജൻസി എന്ന് പറയുന്നത് ഒന്നിനും പറ്റാത്ത, രാഷ്ട്രീയ അവബോധമില്ലാത്ത, ഒട്ടും രാഷ്ട്രീയം സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത, ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും അതുപോലെ മറ്റൊരു യൂണിവേഴ്സിൽ ജീവിക്കുന്ന വിഭാഗമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ജൻസികൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഒരിക്കലും പൗരസ്വാതന്ത്ര്യവും അതുപോലെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം അടിച്ചമർത്തുന്ന ഇതിനെതിരെ മുന്നോട്ട് വരാനും അതിനെതിരെ സമരം നയിക്കാനും ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കാനുമുള്ള കഴിവ് ജൻസികൾക്കുണ്ട് എന്നതാണ് ഈ ഒരു മൂവ്മെന്റ് അടയാളപ്പെടുത്തുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഒരു ജൻസി റവല്യൂഷൻ പരിസമാപ്തിയിലേക്ക് എത്തുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മൾ ഏറെ ആശങ്കയോടുകൂടെയും അതുപോലെ ഏറെ ആകാംക്ഷയോടുകൂടിയാണ് ഈ ഒരു ജൻസി റവല്യൂഷനെ നോക്കിക്കാണുന്നത്.